നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാനസിക വെല്ലുവിളി നേരിടുന്ന 16-കാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ മുൻ SIയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മാമ്പാട് റിമാൻഡിലായിരിക്കുകയാണ്. 49 വയസ്സുകാരനായ ഫിലിപ്പിനെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ നേരിട്ടും അല്ലാതെയും പലവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം മോട്ടിവേഷണൽ സ്പീക്കറാണ്. ഈ മോട്ടിവേഷൻ സ്പീക്കറായി ഇയാൾ തന്നെ ഇദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ കേൾക്കാൻ വേണ്ടി വന്ന പലരുമാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ഇരയായി മാറിയിരിക്കുന്നത് എന്നടക്കമുള്ള വാർത്തകളാണ് വന്നിരുന്നത്. ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് കാരണം ഭാര്യയും മക്കളും കുടുംബവുമായി ഇപ്പോൾ പിരിഞ്ഞാണ് താമസിച്ചിരുന്നത് എന്നടക്കമുള്ള വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഫിലിപ്പ് മാമ്പാടിനെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. കുടുംബം ഒന്നടങ്കം രംഗത്ത് വരികയാണ്. ഇദ്ദേഹത്തിന്റെ അഭിഭാഷകനെ കൂട്ടിയാണ് ഇവരിപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. താനും തന്റെ ഭർത്താവും തമ്മിൽ യാതൊരുവിധ പിണക്കവും ഒന്നുമില്ല. ഒരു കുടുംബത്തിൽ എല്ലാ കുടുംബത്തിലും ഉള്ളതുപോലെയുള്ള ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ മാത്രമാണുള്ളത്. എനിക്കൊരു ബിസിനസ് ഉണ്ട്, അതിന്റെ ആവശ്യത്തിനാണ് ഞാൻ എപ്പോഴും പുറത്തു പോവുകയും തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞ് കഴിയുന്നൊരു സാഹചര്യമല്ല ഉള്ളത്. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി കോടതി തെറ്റുകാരനാണ് എന്ന് പറയുന്നതുവരെയുള്ള പോരാട്ടം നമ്മൾ നടത്തുക തന്നെ ചെയ്യുമെന്നാണ് ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ മകളും അമ്മയും പറയുന്നത്. ഈ അമ്മയും മകളും പറയുന്ന മറ്റൊരു കാര്യം, ഞങ്ങൾ മാനസികമായി വല്ലാതെ തളർന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ കൂടുതൽ ഞങ്ങളെ വേദനിപ്പിക്കരുതേ എന്നൊരു അപേക്ഷയാണ് ഉള്ളത് എന്ന് പറയുന്നു. മാത്രവുമല്ല, പലർക്കും അറിയാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആസൂത്രിതമായിട്ടുള്ള ഒരു പരാതി പോലെ തോന്നുന്നു എന്നടക്കമുള്ള കാര്യം മകളും അമ്മയും ഒരേ സ്വരത്തിൽ പറയുകയാണ്. കോഴിക്കോട് സ്വദേശിയായ 16-കാരിയെ പീഡിപ്പിച്ച കേസിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ ഇദ്ദേഹത്തിനെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പെൺകുട്ടി കോഴിക്കോട് ചേവൂർ പോലീസിൽ നൽകിയ പരാതിയിൽ നിലമ്പൂർ ഇൻസ്പെക്ടർ BS ബിനുവിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം പറഞ്ഞത്. തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുഖേന ചേവൂർ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ വസ്തുത പരിശോധിക്കാനായി കൗൺസിലറുടെ മൊഴിയും മറ്റും തെളിവുകളും പോലീസ് ശേഖരിച്ചിരുന്നു. പെരിന്തൽമണ്ണ SI ആയിരുന്ന ഫിലിപ്പ് ഒരു വർഷം മുൻപാണ് ലഹരി വിരുദ്ധ ക്ലാസുകൾ നടത്താനായി സ്വയം വിരമിച്ചത്. കൗൺസിലിംഗ് നടത്തുന്നതിനായി മാമ്പാട്ടുള്ള ഫിലിപ്പിന്റെ വീട്ടിൽ രക്ഷിതാക്കൾ കൊണ്ടാക്കിയതിനെ തുടർന്ന് അതിജീവിത അവിടെ താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 3-ന് രക്ഷിതാക്കളുടെ അറിവില്ലാതെ പെൺകുട്ടിയെ കാസർഗോഡ് കൊണ്ടുപോയെന്നും കാഞ്ഞങ്ങാടുള്ള സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുത്ത പലതവണകളായി ലൈംഗിക അതിക്രമം നടത്തിയെന്നുമാണ് കേസ്. അതിജീവിതയുടെ മൊഴി ചേവൂർ പോലീസ് രേഖപ്പെടുത്തി. കാരച്ചാലിലെ വീട്ടിൽ നിന്ന് ഇരുവരും ഒന്നിച്ചു പോയതായി ഫിലിപ്പ് പോലീസിനോട് സമ്മതിച്ചു. എന്നാൽ നിരപരാധിയാണെന്നും കേസ് വന്നാൽ ആത്മഹത്യ ചെയ്യുമെന്നും ഫിലിപ്പ് പറഞ്ഞതായും പോലീസ് അറിയിച്ചു. ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുന്ന മോട്ടിവേഷണൽ സ്പീക്കറും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മാമ്പാട് ലൈംഗിക പീഡന കേസിൽ പിടിയിലായതിൽ പലരും ഞെട്ടിയിരിക്കുകയാണ്.
കുട്ടികളെ കയ്യിലെടുക്കുന്നതിനെല്ലാം മിടുക്കനാണ് ഫിലിപ്പ് എന്ന ഒരു സമൂഹം പറയുന്നു. അവനെ ഒന്ന് ചേർത്ത് നിർത്തി നെറ്റിയിലൊരു ഉമ്മ കൊടുക്ക് എന്ന് പറഞ്ഞ് കൗമാരക്കാരുടെ വേവലാതികൾ പരിഹരിക്കുന്നതിൽ മിടുക്കനായിരുന്നു ഇയാൾ. സ്കൂളിലെ സ്ഥിര സാന്നിധ്യം, കുട്ടികളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനിടയിൽ ഫേസ്ബുക്ക് ലൈവ് ഇട്ടും വീഡിയോ പങ്കുവച്ചും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നയാളാണ്. ഒട്ടേറെ ഫോളോവേഴ്സും ഉണ്ട്. മിടുക്കരായ കുട്ടികൾക്കൊപ്പം എന്നും ചിരിച്ചും കളിച്ചും അവർക്ക് നേർവഴി പറഞ്ഞു കൊടുത്ത മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ പോക്സോ കേസിൽ പിടിയിലായിരിക്കുന്നത്. ഇതേ പോലീസ് ഉദ്യോഗസ്ഥന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ കുടുംബം വാദമുഖങ്ങൾക്ക് വേണ്ടി കോടതിയിലെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കുടുംബം ഒന്നടങ്കമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജാമ്യത്തിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ഇത് ഏതായാലും കെട്ടിച്ചമച്ച കഥയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്തായാലും കുടുംബത്തിനോടൊപ്പം തന്നെ നിലകൊണ്ടുകൊണ്ട് അഭിഭാഷകൻ മുന്നോട്ട് പോവുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഫിലിപ്പ് മാമ്പാട് സർവീസിലിരിക്കെ തന്നെ മോട്ടിവേഷണൽ സ്പീക്കർ സ്പീച്ചിലും TV ഷോകളിലും നിറസാന്നിധ്യമായിരുന്നു. വെറുതെയല്ല ഭാര്യ എന്ന ടെലിവിഷൻ ഷോയിൽ മത്സരാർത്ഥിയായി ഇയാൾ പങ്കെടുത്തിരുന്നു. പിന്നീടാണ് സർവീസിൽ നിന്നും സ്വയം വിരമിച്ചതും മോട്ടിവേഷണൽ പരിപാടികളിൽ മുഴുവൻ നേരം ഭാഗമായതും. കുഞ്ഞു കുട്ടികളുമായുള്ള അനുഭവങ്ങളും സ്കൂൾ കുട്ടികൾക്കൊപ്പമുള്ള നിമിഷങ്ങളും റീൽസായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. എന്തായാലും കുടുംബം ഇപ്പോൾ ഒന്നടങ്കം രംഗത്ത് വന്നതോടുകൂടി ഈ ഒരു കേസിൽ മറ്റൊരു മാനത്തിലേക്ക് ഒരു കേസ് എത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്.